ആ ഫുഡ് വളരെ നന്നായിരുന്നു. ഞാൻ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ട് ഹൈദരാബാദി ബിരിയാണി.
ഏതാണ് കഴിച്ചത്?
ഹൈദരാബാദിയാണ്. കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം.
നല്ല അടിപൊളി ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ്.
ഞാനിത് മലബാർ ബിരിയാണി കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചിക്കനൊക്കെ അടിപൊളിയാണ്.
ബിരിയാണി കഴിക്കാനാണ് അന്ന് പറ്റിയിരിക്കുന്നത്?
നമ്മൾ സുൽത്താൻ ദം ബിരിയാണി.
അപ്പൊ അത് നേരത്തെ കഴിച്ചിട്ടുണ്ട്?
ഇല്ല ഇല്ല, ഇപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ വരുന്ന വഴിയാണ്. അപ്പൊ ഇവിടെ ഒന്ന് കയറി നോക്കാന്ന് വിചാരിച്ചിട്ട്.
കഴിക്കുന്നു. അപ്പൊ ഈ ഏതെങ്കിലും ബിരിയാണി കഴിച്ചിട്ടുണ്ടല്ലോ.
ഓ.
അപ്പൊ ഈ സുൽത്താൻ അങ്ങനെ പേര് കണ്ടു വന്നതാണോ അതോ അത് നേരത്തെ ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല, ഇപ്പൊ ആദ്യമായിട്ട് കഴിക്കാൻ.
കഴിക്കാറ്.
വർക്കലയിൽ വടശ്ശേരിക്കോണത്ത് ബുഹാരീസ് കിങ് ഓഫ് ബിരിയാണി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. രുചി നേർമ നിറഞ്ഞ ബിരിയാണി ഇനിയെന്നും രുചിയോടെ നിങ്ങൾക്ക് ഇവിടെ നിന്നും കഴിക്കാം. വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ പുതിയതായി ആരംഭിക്കുന്ന പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ബുഹാരീസ് കിങ് ഓഫ് ബിരിയാണി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബുഹാരീസിൽ ഓപ്പണിംഗ് പ്രമാണിച്ച് 99 രൂപ മുതൽ സ്പെഷ്യൽ ഓഫറിൽ ബിരിയാണി ലഭിക്കുന്നതാണ്.
അപ്പൊ ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ ബിരിയാണി കഴിക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഏതൊക്കെ ടൈപ്പ് ബിരിയാണിയാണ് കഴിച്ചിട്ടുള്ളത്?
അത് ഏട്ടൻ വാങ്ങിക്കൊണ്ട് വരുന്ന കഴിക്കുന്നതേ എനിക്കറിയത്തില്ല. ഇതിപ്പോ മോന്റെ ഇതായിട്ട് വന്നതാണ്. മോനെ ട്രീറ്റ് നടത്തണമെന്ന് പറഞ്ഞിരുന്നു. മോൻ ഫുട്ബോളില് മോനിക്ക് ഫസ്റ്റ് കിട്ടിയായിരുന്നു. അപ്പൊ മോൻ പറഞ്ഞ എനിക്ക് അമ്മ എന്തെങ്കിലും എനിക്ക് ട്രീറ്റ് നടത്തണം. അങ്ങനെ ഇന്ന്.
അപ്പൊ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ.
ഓക്കെ.
സ്ഥലം തോപ്പില്. അല്ല അല്ല അല്ല, ഞാൻ ഇപ്പൊ ഡെയിലി വരുന്നുണ്ട്. ആ, ഡെയിലി വരുന്നുണ്ട്. കൊള്ളാം. ബിരിയാണി കൊള്ളാം, നല്ല ബിരിയാണി, നല്ല ബിരിയാണി.
മലബാർ ദം ബിരിയാണി 99 രൂപയ്ക്കും സുൽത്താൻ ദം ബിരിയാണി 120 രൂപയ്ക്കും സുർബിയാൻ ദം ബിരിയാണി 120 രൂപയ്ക്കും ബുഹാരി ദം ബിരിയാണി സ്പെഷ്യൽ 180 രൂപയ്ക്കുമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
ഇവിടെ മൂന്ന് ബിരിയാണിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ ഒന്ന് തലശ്ശേരി ദം ബിരിയാണി എന്ന് പറയുന്ന ഒരു ബിരിയാണിയാണ്. അത് ദമ്മാക്കി നല്ല ബ്രോയിലർ ചിക്കനിൽ നല്ല അടിപൊളിയായിട്ട് വേവിച്ചെടുത്ത് സെറ്റാക്കുന്ന ഒരു ബിരിയാണിയാണ്. അത് ഈ കാണുന്ന ബിരിയാണിയാണ് നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി. പിന്നെ വരുന്നത് സുർബിയാനി. സുർബിയാനി എന്ന് പറയുമ്പോൾ നമ്മുടെ മുസമ്പിന്റെ ജ്യൂസും മുസമ്പിന്റെ തോടും ആ ഒരു ഫ്ലേവറൊക്കെ റൈസിലേക്കും ചിക്കനിലേക്കൊക്കെ വരുന്ന ടൈപ്പ് ബിരിയാണിയാണ് സുർബിയാനി. സുർബിയാനി ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. ഇതുവരെ കഴിക്കാത്ത ഒരു ടേസ്റ്റാണ് സുർബിയാനിക്ക് വരിക. കാരണം മുസമ്പിന്റെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ് വരിക. പിന്നെ ഇത് ഹൈദരാബാദി സ്പെഷ്യൽ ബിരിയാണി, ഹൈദരാബാദി ടൈപ്പ് ബസ്മതി റൈസിൽ വരുന്ന ഒരു സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ഒരു മസാല ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ് ഹൈദരാബാദ്. ഈ മൂന്ന് ബിരിയാണിയാണ് ഇവിടെ ഇപ്പൊ നിലവിലുള്ളത്. പിന്നെ അതുകൂടാണ്ട് നൈറ്റ് ഇവിടെ ഫുഡിന്റെ സമയത്ത് ഇതിന്റെ കൂടെ ചിക്കൻ ഫ്രൈയും കൂടി എന്താക്കുന്നുണ്ട്, അഡീഷണൽ ആയിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഈ ബുഹാരി ബിരിയാണി എന്ന് പറഞ്ഞത് ഹൈദരാബാദിക്ക് പറഞ്ഞ പേരാണ് നമ്മൾ ബുഹാരി. ഈ ബുഹാരി എന്ന് പറയുമ്പോൾ ഒരു ബുഹാരിന്റെ ഒരു സ്പെഷ്യൽ മസാല ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് ബിരിയാണിയാണ് ബുഹാരി ഹൈദരാബാദി ബിരിയാണി. അപ്പൊ ഇതിന്റെ ഈ മൂന്ന് ബിരിയാണിയിലും ടേസ്റ്റ് കംപ്ലീറ്റ് സെപ്പറേറ്റ്, ഒരു വേറെ ഫ്ലേവർ തന്നെ. കാരണം ഓരോന്നിനും ഓരോ ടേസ്റ്റാണ് വരാം. അപ്പോ ബുഹാരി മസ്റ്റ് ട്രൈ ഐറ്റം ആണ്, നല്ലൊരു ടേസ്റ്റാണ് ബുഹാരിക്ക്.
തനി കോഴിക്കോടൻ രുചിയോടെയാണ് ഇവിടെ ബിരിയാണി തയ്യാറാക്കുന്നത്. കല്ലമ്പലം വർക്കല റോഡിൽ വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ബുഹാരി കിങ് ഓഫ് ബിരിയാണി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. News desk, Varkala media.